ഹായ് കൂട്ടുകാരെ, ഞാൻ ആദ്യ ഗിരീഷ്, 6D ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ അവധിക്കാലം രസകരമാക്കാനായി ഞാൻ പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അതിലൊന്നാണ് വായനാ ചലഞ്ച്. അതിനായി ഞാൻ തിരഞ്ഞെടുത്ത പുസ്തകങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി സിന്ധു സാജൻ എഴുതിയ തായ്മൊഴി. 2 MT Vasudevan Nair എഴുതിയ നിന്റെ ഓർമ്മയ്ക്ക്. 3 പ്രൊഫസർ K Papputty എഴുതിയ ചിരുതക്കുട്ടിയും മാഷും. 4 വർഗീസ് അരിമ്പൂർ എഴുതിയ കരടി വൈദ്യന്റെ അത്ഭുത മരുന്ന്. 5 സുഭാഷ് ചന്ദ്രൻ എഴുതിയ പണവും അർപ്പണവും. തായ്മൊഴി. മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരിയും സ്കൂൾ അധ്യാപികയും നാടക പ്രവർത്തകയും സാമൂഹിക പ്രവർത്തകയുമായ സിന്ധു സാജനാണ് തായ്മൊഴി എന്ന ഈ പുസ്തകം രചിച്ചിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ആദിവാസി വിദ്യാർത്ഥികൾ നേരിടുന്ന ഭാഷാ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ് തായ്മൊഴി എന്ന ഈ പുസ്തകം. കേരളത്തിൽ 32ഓളം ആദിവാസി ഗോത്ര വിഭാഗങ്ങളുണ്ട്. അതിൽ ചിലത് ഇരുള, മുടുക, കുറുമ്പ തുടങ്ങിയവയാണ്. കുട്ടികളും അധ്യാപികന്മാരുമാണ് ഈ കഥയിലെ മുഖ്യ കഥാപാത്രങ്ങൾ. കുട്ടികൾ നേരിടുന്ന ഭാഷാപരമായ ഒറ്റപ്പെടലും അധ്യാപികമാരുടെ വിനിമയ പ്രശ്നങ്ങളുമാണ് ഈ കഥയിലെ മുഖ്യ വിഷയം. സ്കൂളിൽ അഡ്മിഷനായി വന്ന രക്ഷിതാക്കളും കുട്ടികളും നേരിടുന്ന ഭാഷാപരമായ പ്രശ്നങ്ങളിൽ ഈ തിരക്കഥ തുടങ്ങുന്നു. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട വെള്ളി എന്ന കുട്ടിയുടെ സ്കൂൾ അനുഭവങ്ങളിലൂടെ ഈ കഥ കടന്നുപോകുന്നു. ഈ പുസ്തകത്തിൽ ആദിവാസി ഗോത്രഭാഷയും അതിന്റെ മലയാള വിവർത്തനവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊരാളും താൻ ഇടപെടുന്ന സമൂഹത്തിന്റെ ഭാഷയും സംസ്കാരവും കൃത്യമായി ഉൾക്കൊള്ളണമെന്ന പാഠം ഈ പുസ്തകം വായിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാകും. അഗ്ഗേത് നായക എന്ന പേരിൽ ഈ പുസ്തകം ചലച്ചിത്രമായി പുറത്തിറക്കിയിട്ടുണ്ട്. സംവിധാനം വഹിച്ചത് സിന്ധു സാജനാണ്. എനിക്ക് ഈ പുസ്തകം വളരെ ഇഷ്ടപ്പെട്ടു. കൂട്ടുകാരെ, നിങ്ങൾ വായിക്കണേ. നിന്റെ ഓർമ്മയ്ക്ക്. MT Vasudevan നായരാണ് നിന്റെ ഓർമ്മയ്ക്ക് എന്നീ പുസ്തകം രചിച്ചിട്ടുള്ളത്. പ്രശസ്തമായ 6 കഥകളാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു പിറന്നാൾ ഓർമ്മ, വളർത്തുമൃഗങ്ങൾ, നിന്റെ ഓർമ്മയ്ക്ക്, മരണത്തിന്റെ കൈത്തെറ്റ്, കോട്ടയുടെ നിഴൽ, ഓപ്പോള്. ഇതിലെ ഓരോ കഥയും വായനക്കാരന്റെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്നു.
തന്റെ ജീവിതാനുഭവങ്ങൾ അദ്ദേഹം കഥകളിലൂടെ നമ്മോട് പങ്കുവയ്ക്കുകയാണ്. വളർത്തുമൃഗങ്ങൾ എന്ന കഥയിലെ ജാനമ്മയും നിന്റെ ഓർമ്മയ്ക്ക് എന്ന കഥയിലെ ലീലയും ഓപ്പോള് എന്ന കഥയിലെ അപ്പുവും വായനക്കാരന്റെ മനസ്സിൽ ഇടം പിടിക്കുന്നു. സർക്കസ് കമ്പനിയിലെ ജീവനക്കാരുടെ ജീവിതാനുഭവങ്ങൾ പറയുന്ന വളർത്തുമൃഗങ്ങൾ എന്ന കഥയാണ് എന്റെ മനസ്സിനെ ഏറെ നൊമ്പരപ്പെടുത്തിയത്. കൂട്ടുകാരെ, എനിക്ക് ഈ പുസ്തകം ഏറെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ വായിക്കാനെടുക്കുന്ന പുസ്തകങ്ങളിൽ ഒന്ന് ഇതായിരിക്കട്ടെ. പണവും അർപ്പണവും. സുഭാഷ് ചന്ദ്രനാണ് പണവും അർപ്പണവും എന്ന ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. 35ഓളം കുട്ടിക്കഥകളാണ് ഈ പുസ്തകത്തിൽ അടങ്ങിയിട്ടുള്ളത്. ഓരോ കഥയിലും ഓരോ ഗുണപാഠങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു. വാക്കും പ്രവൃത്തിയും വിനയവും വിവേകവും മുനിയും മൂർഖനും പണവും അർപ്പണവും എന്നിങ്ങനെ 35ഓളം കഥകൾ. കുട്ടികളിൽ നന്മയും ധാർമ്മിക മൂല്യങ്ങളും വളർത്തുന്ന കഥകളുടെ സമാഹാരം. ഈ പുസ്തകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പണവും അർപ്പണവും എന്ന കഥയാണ്. കഥ ഇങ്ങനെയാണ്. രാജരാജ ചോളൻ എന്ന രാജാവ് ഒരു ശിവക്ഷേത്രം പണിയാൻ തീരുമാനിക്കുന്നു. നാട്ടിലെ എല്ലാവരും അതിന് സഹകരിക്കുന്നു. കൂട്ടത്തിൽ അഴകി എന്നൊരമ്മൂമ്മ മോരും വെള്ളം വിറ്റ് ജീവിച്ചിരുന്നു. അഴകി വിചാരിക്കുന്നു, പ്രായമായ എനിക്ക് ആ ക്ഷേത്രത്തിന് വേണ്ടി എന്താണ് ചെയ്യാൻ കഴിയുക? അഴകിക്ക് ഒരു ബുദ്ധി തോന്നി. അവിടെ പണി ചെയ്യുന്നവർക്ക് മോരും വെള്ളം കൊടുക്കാം. പണി തീരാൻ നേരം അഴകി ഒരു കല്ല് ചുമന്നു വന്ന് പണിക്കാരോട് പറയുന്നു, എന്റെ ഈ കല്ല് വച്ച് പണി പൂർത്തിയാക്കണേ. അന്ന് രാത്രി രാജാവ് ഒരു സ്വപ്നം കാണുകയാണ്. ശിവഭഗവാൻ തന്റെ സ്വപ്നത്തിൽ വന്ന് ഇങ്ങനെ പറയുന്നു, തഞ്ചാവൂരിലെ ക്ഷേത്രത്തിൽ അഴകിയുടെ കല്ലിനു കീഴിൽ വസിക്കാൻ എനിക്ക് സന്തോഷമുണ്ട്. ഞെട്ടിയുണർന്ന രാജാവ് ചോദിച്ചു, ആരാണ് ഈ അഴകി? പിറ്റേന്ന് രാവിലെ രാജാവ് ശില്പിയുടെ അരികിൽ ചെന്ന് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു. രാജാവ് അഴകിയുടെ കല്ല് വെച്ച് പണി പൂർത്തിയാക്കിയതിനാൽ ശില്പി രാജാവിനോട് മാപ്പ് അപേക്ഷിക്കുന്നു. രാജാവ് ശില്പിയെ ചേർത്തു പിടിച്ചുകൊണ്ട് നന്ദി പറയുന്നു. ഒപ്പം ഇതുകൂടി പറയുന്നു, എന്റെ ക്ഷേത്രത്തിൽ ദൈവം വരുന്നത് ദരിദ്രയായ ഒരു സ്ത്രീ സന്തോഷപൂർവ്വം സമ്മാനിച്ച ഒരേ ഒരു കല്ലിന്റെ വിലയുള്ളത് കൊണ്ട് മാത്രമാണെന്ന് ഇന്നെനിക്ക് മനസ്സിലായി. പണത്തെക്കാളും ആഡംബരത്തെക്കാളും ദൈവത്തിനു പ്രിയം സ്നേഹവും അർപ്പണ മനസ്സുമാണെന്നും. കൂട്ടുകാരെ, നിങ്ങൾക്ക് പണവും അർപ്പണവും എന്ന ഈ കഥ ഇഷ്ടമായോ? നിങ്ങളും ഈ പുസ്തകം വായിക്കണേ. ചിരുതക്കുട്ടിയും മാഷും. പ്രൊഫസർ കെ പാപ്പൂട്ടിയാണ് ചിരുതക്കുട്ടിയും മാഷും എന്ന ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. പേര് പോലെ തന്നെ ചിരുതക്കുട്ടിയാണ് ഈ പുസ്തകത്തിലുടനീളം നിറഞ്ഞു നിൽക്കുന്നത്.
ഇടയ്ക്കിടെ പൊട്ടത്തരം പറയുന്ന മാഷും മാഷെ പിച്ചുകയും മാന്തുകയും ചെയ്യുന്ന കുട്ടിയും തമ്മിലുള്ള ശാസ്ത്രകാര്യങ്ങളുടെ ചർച്ചകളാണ് ഇതിലെ ഓരോ അധ്യായം. ഞാൻ ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് ചില പരീക്ഷണങ്ങൾ ചെയ്തു നോക്കാനും തോന്നി. ചിലത് ചെയ്യുകയും ചെയ്തു. കണ്ണാടി വെള്ളത്തിൽ വെച്ച് മഴവിലുണ്ടാകുന്നോ എന്നും വെള്ളം താഴത്തോട്ട് വീഴുമ്പോൾ മെലിഞ്ഞു വരുന്നുണ്ടോ എന്നും ഒക്കെ ഞാൻ പരീക്ഷിച്ചു. ചിരതക്കുട്ടിക്ക് മാഷോട് ചോദിക്കാനുള്ള ഓരോ സംശയങ്ങളും വളരെ വലിയ കാര്യങ്ങൾ തന്നെയാണ്. 25ഓളം അധ്യായങ്ങളാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തിരി ശാസ്ത്രവും ഒത്തിരി കൗതുകവും നിറച്ച ഈ പുസ്തകം എനിക്കേറെ ഇഷ്ടപ്പെട്ടു. നിങ്ങളും വായിക്കണേ, നിങ്ങൾക്കും ഇഷ്ടമാവും തീർച്ച. കരടി വൈദ്യന്റെ അത്ഭുത മരുന്ന്. എഴുത്തുകാരിൽ ഒരാളായ വർഗീസ് അരിമ്പൂറാണ് കരടി വൈദ്യന്റെ അത്ഭുത മരുന്ന് എന്ന ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. വളരെ ലളിതമായ ശൈലിയിലാണ് ഈ പുസ്തകം അദ്ദേഹം രചിച്ചിട്ടുള്ളത്. ഞാൻ ഈ പുസ്തകം വായിച്ചപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിക്കും ഇത് പറഞ്ഞു കൊടുത്തു. ഈ പുസ്തകത്തിൽ കഥ ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രങ്ങളെല്ലാം വളരെയധികം എന്നെ ആകർഷിപ്പിച്ചു. സിംഹം, തത്ത, കുരങ്ങൻ, മുയൽ എന്നിവരാണ് ഈ പുസ്തകത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഇത് നല്ലൊരു പുസ്തകമാണ്, എനിക്കേറെ ഇഷ്ടപ്പെട്ടു. നിങ്ങളും വായിക്കണേ. ഈ പുസ്തകങ്ങളെല്ലാം എന്നും ഞാൻ എൻ്റെ ലൈബ്രറിയിൽ സൂക്ഷിച്ചു വെക്കും. നിങ്ങളും വായിക്കാൻ ശ്രമിക്കണേ. നന്ദി.